ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയ അസോസിയേഷൻ ഭാരവാഹികളുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും പരാതി. രാജ്യദ്രോഹത്തിന്റെ അങ്ങേയറ്റമാണ് ഇവിടെ ഈ മലയാളികളിലൂടെ നടന്നിരിക്കുന്നത് എന്ന വസ്തുത പ്രബുദ്ധതയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കേരളത്തിന് അപമാനമായിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കേണ്ട വിഷയം അല്ല ഇത്. I S ഐക്ക് വേണ്ടിയുള്ള മലയാളികളുടെ ദുബായ് പരിപാടി ഒത്താശ ചെയ്തവരെ കോൺസുലേറ്റിൽ വിളിച്ച് വിശദീകരണം ചോദിച്ച് പറഞ്ഞുവിടാനുള്ള നീക്കം അപലപനീയം. നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യണം എന്നതടക്കം ആവശ്യങ്ങൾ പൊതുസമൂഹത്തിൽ ശക്തമാണ്. ഈ പരിപാടി നടന്ന വേദിയുടെ ചിത്രം കാണിക്കാം. പാട്ട് ദുബായ് എന്ന ഈ കെട്ടിടം പാകിസ്ഥാന്റെ ദുബായിലെ ആസ്ഥാനമാണ്. ഇവിടേക്ക് കടന്നു ചെന്ന് ഭാരതത്തിന് തെറിയഭിഷേകം നടത്തിയ ഒരു പാകിസ്ഥാനിക്ക് ജയ് വിളിക്കാനും അവിടെ നട്ടെല്ല് നിവർത്തി നിന്ന് നെഞ്ചു വിരിച്ചു നിൽക്കാനും സാധിച്ച ഒരു മലയാളിയെയും അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടത് രാജ്യദ്രോഹി എന്ന് തന്നെയാണ്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് പഹൽഗാമിലെ നിലവിളികളിൽ പരിഭ്രാന്തരായ ഭാരതീയരുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയാണ് ഈ മലയാളികൾ പാകിസ്ഥാനി ക്രിക്കറ്റർക്ക് ചെണ്ട കൊട്ടി സ്വീകരണമൊരുക്കിയത്. C U B B A സംഘടനയുടെ വിശദീകരണമാണ് പ്രേക്ഷകർ കാണുന്നത്. പാകിസ്ഥാനെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാതിരിക്കാൻ അവർ പുലർത്തിയ ജാഗ്രത ശ്രദ്ധേയമാണ് എന്ന് ഡോക്ടർ ഭാർഗവറാം കുറിക്കുന്നു. ആർക്കെങ്കിലും അഫക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ അവർക്കത് അഫക്റ്റ് ആയിട്ടില്ല എന്നത് വ്യക്തമാണ് എന്ന് അദ്ദേഹം പറയുന്നു. പാക് ക്രിക്കറ്റ് താരങ്ങൾ മലയാളികളുടെ വേദിയിൽ എത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി ദുബായിലെ സംഘാടകർ. അതേ സ്ഥലത്ത് മറ്റൊരു പരിപാടിക്കെത്തിയ താരങ്ങൾ ക്ഷണിക്കാതെ അപ്രതീക്ഷിതമായി തങ്ങളുടെ പരിപാടിയിലേക്ക് വന്നു കയറി എന്നാണ് Cochin University Alumni Association U A E ഇറക്കിയിരിക്കുന്ന പ്രസ്താവന. പെട്ടെന്നുള്ള വരവായതിനാൽ തടയാൻ കഴിഞ്ഞില്ലെന്നും പ്രസ്താവനയിലുണ്ട്. തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ആശയക്കുഴപ്പത്തിനും ആർക്കെങ്കിലും വേദനിച്ചെങ്കിൽ അതിനും ക്ഷമ ചോദിക്കുന്നു എന്നും സംഘാടകർ വ്യക്തമാക്കി. താരങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചതല്ല എന്ന് പ്രോഗ്രാം അജണ്ട നോക്കിയാൽ മനസ്സിലാകുമെന്നും കൂട്ടായ്മ അറിയിച്ചു. ദുബായ് പാകിസ്ഥാൻ അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ ആയിരുന്നു പരിപാടി. പെഹൽഗാം സംഭവത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലും ഇന്ത്യക്കെതിരെ പ്രചരണം നയിച്ച ഷാഹിദ് അഫ്രീദി മലയാളികളുടെ വേദിയിൽ എത്തിയതിൽ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുന്നത്. ഡോക്ടർ ഭാർഗവറാമിന്റെ പ്രതികരണത്തിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. മെയ് ഇരുപത്തിയഞ്ചിന് C U B A A എന്ന മലയാളി സംഘടന നടത്തിയത് ഒറ്റപ്പെട്ട ഒരു പരിപാടിയല്ല. അവർ പാക് അധികൃതരുമായി മുൻപേ തന്നെ ബന്ധം പുലർത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ഭീകര ആക്രമണത്തിന്റെ ആരോപണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ക്രിക്കറ്റർമാർ, സിനിമാക്കാർ, മാധ്യമപ്രവർത്തകർ, വ്ലോഗർമാർ എന്നിവരെ ഉപയോഗിച്ച് പാകിസ്ഥാൻ നടത്തുന്ന പ്രചാരണ പരിപാടിയാണ് യു എ ഇയിൽ നടന്നത് എന്ന് ഡോക്ടർ ഭാർഗവറാം കുറിക്കുന്നു. പാകിസ്ഥാൻ എംബസിയുടെ ആസൂത്രണത്തിൽ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ അവരുടെ സ്റ്റേജിൽ C U B A A നടത്തിയ പരിപാടിയിലാണ് ഈ രാജ്യദ്രോഹികൾ അഫ്രീദിക്കും ഉമർ ഗുല്ലിനും മറ്റും കേരള മോഡൽ സ്വീകരണം നൽകിയത്. നാട്ടിൽ പ്രതിഷേധം വ്യാപകമായപ്പോൾ ഈ പരിപാടി നടത്തിയത് പാകിസ്ഥാൻ അസോസിയേഷൻ ആണ് എന്ന കിംവദന്തി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു സി യു ബി എ എക്കാർ. എന്നാൽ ഷാഹിദ് അഫ്രീദി അടക്കമുള്ളവരെ വേദിയിലേക്ക് ആനയിക്കുന്നതും പരിപാടിയിൽ പരിചയപ്പെടുത്തുന്നതും സി യു ബി എ എയുടെ ദീപു അടക്കമുള്ള ഭാരവാഹികളാണ് എന്ന് ഡോക്ടർ ഭാർഗവറാം പറയുന്നു. പാക് പരിപാടിയാണ് എങ്കിൽ ആനയിക്കേണ്ടതും പരിചയപ്പെടുത്തേണ്ടതും പാക്കികളാണല്ലോ. C U B A A Pakistan സംഘടനയാണോ? ദീപുവും കൂട്ടരും പാകിസ്ഥാനികളാണോ എന്നും ഡോക്ടർ ഭാർഗവറാം ചോദിക്കുന്നു.
പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദിക്കുമ്പോൾ ഇന്ത്യക്കാർ തങ്ങൾക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പാകിസ്ഥാൻ I S I agenda നടപ്പിലാക്കാനും അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുമാണ് ഈ മലയാളി സംഘടന പ്രവർത്തിച്ചത്. യു എ ഇയിലെ പാക് എംബസിക്കും I S ഐക്കും ഒപ്പം ചേർന്ന് രാഷ്ട്രത്തിനെതിരെ ഗൂഢാലോചന നടത്തിയ ഇവരുടെ എല്ലാ ഇടപാടുകളും അന്വേഷിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് ഡോക്ടർ ഭാർഗവറാം കുറിക്കുന്നു. News desk Karma News.